പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നറിയാമോ? ഒരുപാട് ആൾക്കാർ കൺസൾട്ടേഷനോ അല്ലെ എന്നെ വിളിക്കുമ്പോഴും വരുമ്പോഴും കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ ചോദിക്കുന്ന ഒരു സംഭവം, ഒരു വിഷയമാണ് ദൃഷ്ടിദോഷം. ദൃഷ്ടിദോഷം സംഭവിക്കുമോ? അല്ലെ പലരുടെ അന്നത്തെ ഒരു പറച്ചിലിന് ശേഷം, നോട്ടത്തിന് ശേഷം എനിക്ക് തീരെ സുഖമില്ല, അല്ലെങ്കിൽ അവരുടെ ആ ശ്രദ്ധയാണ് എൻ്റെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്നുണ്ടല്ലേ? ഇതിൻ്റെ കാരണം അറിയാതെ നെട്ടോട്ടം ഓടാറുണ്ട്. പല പൂജകളും പല പരിഹാരക്രിയകളും ചെയ്തിട്ടും മാറുന്നില്ല. ചിലക്കെന്ന ചില ഈ ഒരു കൺസെപ്റ്റ് വെച്ച് പോയിട്ട് ചില ദൃഷ്ടിദോഷത്തെ മറികടന്നിട്ടുമുണ്ട്. അപ്പം ദൃഷ്ടിദോഷമുണ്ടോ ആക്ച്വലി? ഇത് കാലങ്ങളായിട്ട് മനുഷ്യൻ്റെ ഒരു ലോകവ്യാപകമായിട്ട് കേട്ടോ, പല രൂപത്തിലാണിത് പറയുന്നതെങ്കിലും ദൃഷ്ടിദോഷത്തെപ്പറ്റി എന്തോ സംഗതി ഉണ്ട് എന്നുള്ള വലിയൊരു ആശങ്ക മനുഷ്യൻ്റെ ഉള്ളിലെ കാലത്തുമുണ്ട്. അതൊന്ന് ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിനെപ്പറ്റി കുറച്ചൊരു കണ്ണ് തുറപ്പിക്കൽ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വിഷയം പോകുന്നത്. തീർച്ചയായിട്ടും അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ആ യെസ്, എനിക്കറിയാം, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നറിയാം, അറിയണം. യെസ്, ദൃഷ്ടിദോഷം ഉണ്ടോ? ഉണ്ട്. മറികടക്കാൻ പരിഹാരം ഉണ്ട്. ഓർക്കുക, നമുക്ക് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് വളരെയേറെ മനസ്സിലാകുന്നുണ്ടെങ്കിൽ, അത് ഈ ലോജിക്കാണ്, പ്രായോഗികമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? തന്നെ പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയാറുണ്ട്. ഷെയർ ചെയ്യുക, പരമാവധി ഈ ലോകത്തിലേക്ക് കൊടുക്കുക. ഈ അറിവിലൂടെ മാത്രമേ നമുക്ക് പരിവർത്തനം വരുത്താൻ പറ്റുള്ളൂ, ഒരു ശാന്തി വരുത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ത് വേണം? പരമാവധി എന്തെങ്കിലും പ്രവർത്തിക്കുകയും ചെയ്യുക. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഞാനൊരിക്കലും എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തും ഒന്നും പറയാറില്ല. കാരണം ഇതല്ല എൻ്റെ മെയിൻ ഒബ്ജക്റ്റ്. എനിക്ക് ആവശ്യം നിങ്ങളിലെ പരിവർത്തനം കറക്റ്റായിട്ട് വരുമ്പോൾ ലഭിക്കുന്ന ഒരു സംതൃപ്തിയുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഫീഡ്ബാക്കുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ലഭിക്കുന്ന അറിവുകളെ പരമാവധി കൊടുക്കുക. ദൃഷ്ടിദോഷത്തെ സംബന്ധിച്ച് അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരിലേക്ക് എത്തട്ടെ ഈ സന്ദേശം. ഓക്കെ, സോ ദൃഷ്ടി, യഥാദൃഷ്ടി തഥാ സൃഷ്ടി. എന്താണ് യഥാദൃഷ്ടി തഥാ സൃഷ്ടി? ഏതിലേക്കാണോ നിങ്ങളുടെ ദൃഷ്ടി പതിയുന്നത്? മനുഷ്യന് മാത്രമാണ് രണ്ട് കണ്ണുള്ളത്, ഈ മാംസക്കണ്ണുമുണ്ട്, ഉൾക്കണ്ണുമുണ്ട്. ചിന്തയിൽ നിങ്ങൾ ഏതിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നതോ ചെയ്യിക്കുന്നതോ അത് സൃഷ്ടിക്കപ്പെടുന്നുണ്ടല്ലേ നല്ല കാര്യങ്ങൾ. അത്രത്തോളം ശക്തിയുള്ളതാണ് നിങ്ങളുടെ ഷാർപ്പായിട്ടുള്ള ഫോക്കസ്. ഒരൊറ്റ നോട്ടം മതി.
അതേപോലെ തന്നെയാണ് എന്ത് നാശത്തിനേക്കും പവർഫുള്ളായിട്ടുള്ള എന്തും രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. കൊല്ലാനും ഉപയോഗിക്കാം കറണ്ട്, അല്ലെ ഇലക്ട്രിസിറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെയാണ് ദൃഷ്ടി പതിയുന്നിടം നശിക്കുകയും മുടിയുകയും ചെയ്യാം, അഭിവൃദ്ധിയിലേക്ക് വരുത്തുകയും ചെയ്യാം. അത് നോക്കുന്ന ആളുടെ, കൊണ്ടു നടക്കുന്ന ആളുടെ മനോഭാവം പോലെയാണ്. ഓർക്കുക, നിസ്സാരമല്ല ദൃഷ്ടിയുടെ നെഗറ്റീവ് വെർഷൻ, ദോഷം, അതിനെ പോസിറ്റീവ് ആക്കാനും പറ്റും ആ ദൃഷ്ടിയുടെ പവറിലൂടെ തന്നെ. അതുകൊണ്ടാണ് പറയുന്നത് പലപ്പോഴും ഈ എപ്പോഴും എല്ലായ്പ്പോഴും നെഗറ്റീവും ഒരാളുടെ വളർച്ചയിൽ നാശം കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റിനും ഉണ്ടാകാം, ഈ സമൂഹത്തിലുണ്ട്, ബന്ധുക്കളുടെ ഇടയിലുണ്ടാവും, സുഹൃത്തുക്കളുടെ ഇടയിലുണ്ടാവും. അത് നമ്മൾ ഡയഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണം? അവരെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കരുത്, അപകടമാണ്. കാരണം അവരുടെ ശക്തമായ നെഗറ്റീവ് ചിന്തകൾ പോലും നിങ്ങളെപ്പറ്റി സദാ ചിന്തിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കിയാൽ നമ്മൾ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടിയിൽ പോലും പതിയരുത്. അവിടെ ബുദ്ധിയും യുക്തിയാണ് ഉപയോഗിക്കേണ്ടത്. ഡൈവേർട്ട് ചെയ്തോണം, അന്നേരം നിങ്ങളുടെ ഇവന്റുകൾ ഒഴിവാക്കുക. അതൊരു ഒളിച്ചോട്ടമല്ല. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഞാനെന്താ ഭീരുവാണോ, നേരിട്ട് എപ്പോഴും അവരെ ഇറിറ്റേറ്റ് ചെയ്യത്തക്ക രീതി ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഓർക്കുക, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർത്തും ഒരുപാട് നഷ്ടപ്പെടാനുള്ളവർത്തും കയറി ചൊറിയാൻ പോകരുതെന്ന് പറയും, കയറി കളിക്കാൻ പോകരുത്. കാരണം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. അല്ലെങ്കിൽ ഒരുപാട് നഷ്ടപ്പെടാനുള്ളവൻ തകർത്ത് കളയും നമ്മൾ. കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ അധികാരമുണ്ട്, സമ്പത്തുണ്ട്, കണക്ഷൻസ് എല്ലാമുണ്ട്. നിങ്ങളുടെ ഒരു സാന്നിധ്യം അവർക്ക് ഭാവിയിൽ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കി കളയും. ഏത്? ഒരുപാടുള്ളവർ. ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർക്കൊന്നും കളിക്കാൻ പോകരുത്. അവർക്കെന്ത് നഷ്ടപ്പെടാനാ? നഷ്ടപ്പെടാൻ നിങ്ങൾക്കേ ഉള്ളൂ. അതുകൊണ്ട് ഓർക്കുക, ഈ നെഗറ്റീവായിട്ടുള്ള ദൃഷ്ടി ഉള്ള വ്യക്തികളെ, മനോഗതിയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ചിന്തയ്ക്ക് അത്രത്തോളം പവർഫുള്ളാണ്. ചിലർ കണ്ടിട്ടുണ്ടോ, നല്ല കാര്യത്തിന് വേണ്ടി പറയുന്നതായിരിക്കും. ഒരു കുഞ്ഞിനെ കണ്ട ഉടൻ തന്നെ, ഓ അത് മിടുക്കിയായിരിക്കും, നല്ല ഓമനത്തുള്ള കുഞ്ഞാ, തീർന്നു. അതോടെ ആ കുട്ടി പിന്നെ ഭക്ഷണവും കഴിക്കില്ല, വയറിളക്കവും ഛർദിയും പനിയായിട്ട് ശേഷകാലം എത്രയോ നാൾ കഴിയുന്ന ആ ഇമ്മ്യൂണിറ്റി പവർ തിരിച്ചു കിട്ടാനെന്നറിയാം. അപ്പൊ ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ആ ഭയങ്കര നന്നായിരിക്കുന്നു ഇപ്പൊ കേട്ടോ, കുറെ നാളുകളായിട്ട്, അടുത്ത ദിവസം കൊണ്ട് തീർന്നു. അപ്പൊ ഈ ദൃഷ്ടിദോഷം കൊണ്ട് ഫോക്കസ് ആകാതിരിക്കാൻ ചില പ്രയോഗങ്ങളൊക്കെ പണ്ട് തൊട്ടേ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില അടയാളങ്ങളൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ കവിളിലൊരു ചുട്ടി കുത്തും. എന്താ ഈ പറയുന്ന സംഭവം? അതിലേക്ക് അറ്റൻഷൻ പോകാനാണ്. സെന്റർ ഓഫ് അട്രാക്ഷൻ അതിലോട്ട് പോകണം, എന്നാലേ ഡിസ്ട്രാക്ട് ചെയ്ത് ആ നെഗറ്റീവ് ചിന്ത മാറുള്ളൂ. ഇനി നമ്മൾ പൊട്ട് തൊടുന്ന കണ്ടിട്ടുണ്ടോ? സ്ത്രീകളൊക്കെ ആണെങ്കിൽ, നല്ല സൗന്ദര്യമുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? വലിയ പൊട്ട് തൊടും, അതും പ്രത്യേകിച്ച് ചുമന്ന പൊട്ട് തൊടും.
അപ്പൊ ഇന്ന് മുതൽ എല്ലാവരും സുന്ദരികളാകാൻ ശ്രമിക്കരുത്. ഞാൻ പറഞ്ഞത് ഡിസ്ട്രാക്ട് ചെയ്ത് പോകാനാണ്. വലിയ വലിയ ഫിലിം സ്റ്റാറുകളോ അതേപോലെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുന്ന, ഭൗതികമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരിലേക്ക് വരുന്ന ദൃഷ്ടിദോഷമാണ് അവരുടെ പലപ്പോഴും ഭാഗ്യത്തെ അൺലക്കാക്കി കളയുന്നത്. അതിനുവേണ്ടി അന്ധവിശ്വാസങ്ങളിലൊക്കെ പുറകെ ഒരുപാട് ആൾക്കാർ കൂടുന്ന കണ്ടിട്ടുണ്ട്. ഒരുപാട് സെലിബ്രിറ്റികളായിട്ടുള്ളവർ നമ്മുടെ മെമ്പർഷിപ്പിലുണ്ട്. ഇവരുടെ എല്ലാ അടിസ്ഥാന കാരണം ഇതേപോലെയുള്ള ചില ദൃഷ്ടിദോഷങ്ങളൊക്കെയാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ എന്താ വേണ്ടത്? നിങ്ങളുടെ ആത്മശക്തി പവർഫുൾ ആണെങ്കിൽ ഈ ദോഷമൊന്നും ഏക്കില്ല. ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള ചില കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട പോലെ നമ്മൾ ചെയ്യണം. ഈ നമ്മളിൽ വേണ്ട പ്രതിരോധ ശക്തി ഇല്ലാതെ വരുന്നതാണ് പുറമേ നിന്ന് വരുന്ന ഏത് നെഗറ്റീവ് ഫോക്കസും നമ്മളിൽ എഫക്റ്റ് ആകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ലെൻസ് എടുക്കുന്നു, ആ ലെൻസ് ഫോക്കസ് ചെയ്യുന്നു ഒരു ഇലയിലേക്ക്, വാഴയിലയിലേക്കാണെങ്കിൽ തളർന്നു പോകും. അപ്പം ഈ ചൂട് താങ്ങാൻ ഈ ഇലയ്ക്ക് പറ്റില്ല. ഈ ലെൻസിലൂടെ അരിച്ചിറങ്ങുന്ന ഷാർപ്പായിട്ടുള്ള ആ ഹീറ്റ്. എന്നാൽ ഇതേപോലെ തന്നെയുള്ള ഹീറ്റ് ഒരു കല്ലിലേക്ക്, പാറയിലോട്ട് കൊടുത്താലോ അതിനൊന്നും സംഭവിക്കുന്നില്ല. കാരണം അത് താങ്ങാനുള്ള ശക്തി അവിടെ ഉണ്ട്. പുറമേ നിന്നൊരു ദൃഷ്ടിദോഷം ചെറുതെറി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചില വീടൊക്കെ വെക്കുമ്പോൾ കണ്ടിട്ടുണ്ടോ? വീടൊക്കെ വെക്കുന്ന സമയത്ത്, പണിയുന്ന സമയത്ത് അതിന് മുന്നിൽ ഒരു കോലം കുത്തും. എന്തിനു വേണ്ടിയിട്ട്? ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട്, മൺചട്ടിയൊക്കെ വെച്ചിട്ട് കണ്ണും മൂക്കൊക്കെ വരച്ച് വെച്ചേക്കും. അല്ല പാടത്ത് വെക്കാറുണ്ട്. ഈ ദൃഷ്ടിദോഷം, ഈ നെഗറ്റീവ് ചിന്തയുള്ളവരുടെ ഫോക്കസ് അങ്ങോട്ട് വരാതിരിക്കുന്നതിനായിട്ട് അതിലേക്ക് തെറിച്ചു, അതിലോട്ടായിരിക്കും ആദ്യം സബ്കോൺഷ്യസ്ലി എത്തുക. അപ്പം അത് ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യില്ല. അപ്പം നമ്മളിലൊക്കെ പലപ്പോഴും പലരും പലതും ചെയ്യുന്നത്, പുറമേ കൊടുക്കുന്നത് ഈ ദൃഷ്ടിദോഷത്തെ ചെതറിച്ച് കളയാനാണ്. ചിലപ്പോൾ ചിലർക്ക് ഭയങ്കര കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, നല്ലോണം സംസാരിക്കാൻ അറിയായിരിക്കാം. പക്ഷെ ദൃഷ്ടിദോഷം കിട്ടിക്കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരില്ല. അതിന് ചില ട്രിക്കുകൾ അവരിലൊക്കെ അവർ കൊടുത്തിരിക്കും, ഡിസ്പ്ലേക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ദൃഷ്ടിദോഷം നിസ്സാരമല്ല. ദൃഷ്ടി കൊണ്ട് നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമെങ്കിൽ ദൃഷ്ടി കൊണ്ട് നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വലിയ വലിയ യോഗികളായിട്ടുള്ള ആൾക്കാർ, എപ്പോഴും ക്ലെൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ മനസ്സുകൊണ്ട് പോലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ അവർ നിങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഛെ എന്നാലും അവരത് പറഞ്ഞല്ലോ ചെയ്തല്ലോ എന്നുള്ള ചിന്ത പോലും അവരിൽ നിന്ന് ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കാര്യം പോക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇതൊന്നുമില്ലാതെ വളരെ ക്ലെൻസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ വളരെ സ്വാത്വികമായിട്ടും ഒന്നും ചെയ്യും സാധാരണ ഒരാളെന്ന് പറഞ്ഞാലും ചിലരെ ഒരു പ്രാക്ക് പ്രാഗിയാണ് ചില നേരങ്ങളിൽ, എല്ലായ്പ്പോഴും പ്രാഗികളൊന്നും കേൾക്കില്ല, ചില നേരങ്ങളിൽ ശക്തമായൊരു അതിശക്തമായ രീതിയിൽ ഹൈലി ഇമോഷനോടുകൂടി ഒരു കാച്ച് കാച്ചിയാൽ അത് എത്ര ദൂരെയാണെന്ന് പറഞ്ഞാലും അത് കയറി പിടിക്കുന്നു. അത് പിടിക്കാതിരിക്കും. എങ്ങനെ? നിങ്ങൾ പതിക്കുന്ന തലം പ്രബലമാണെങ്കിൽ അവിടെ ഏക്കില്ല. മറ്റൊന്ന്, പലപ്പോഴും പ്രാക്കിലൂടെയൊക്കെ സംഭവിക്കുന്ന പ്രശ്നം, നിങ്ങൾക്ക് ആ പ്രാക്കോ ആ വാക്കുകളോ അകത്ത് കൊണ്ട് നടന്നാലും പ്രശ്നമാണ്. അകത്ത് കൊണ്ട് നടന്നാലേ പ്രാക്ക് ഏൽക്കുകയില്ല.
അപ്പം ഇതൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടി പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. ഞാനിത് പറയുമ്പോൾ പലപ്പോഴും നിങ്ങളുടെയൊക്കെ പലരുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില ദൃഷ്ടി ദോഷത്തെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, അനുഭവിക്കുന്നവരുണ്ടാകും. അപ്പം ഇതിനെയൊക്കെ ഒഴിച്ചു കളയാൻ എന്ത് വേണം? നമ്മൾ റിയലൈസ് ചെയ്യുക. എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന സയൻസ്, ശാസ്ത്രീയത. അത് മനസ്സിലാക്കി ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതിരോധ ശക്തിയെ കൂട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. ഒരുത്തന് മറ്റവൻ്റെ അത്ര ആരോഗ്യസ്ഥിതിയില്ല. ഏതോ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി. ഈ ആരോഗ്യം കുറഞ്ഞവൻ മറ്റവനെ, ആരോഗ്യമുള്ളവനെ ദേഷ്യം മുതൽ ഒറ്റ അടി അടിച്ചു. മുഹൂർത്തത്തിൽ അടിച്ചു പോയതാണ് പലരുടെയും മുന്നിൽ. ഇത് ഭയങ്കര ഷെയിമായി പോയി ആരോഗ്യമുള്ളവൻ കൊണ്ടുവന്നു. അവൻ പറഞ്ഞു, നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അടി കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ആരോഗ്യമില്ലാത്ത സുഹൃത്ത് ചിന്തിക്കാൻ തുടങ്ങി, ഇവൻ എന്നെ കയറി അറ്റാക്ക് ചെയ്യും. പിന്നീട് ചിന്ത അങ്ങനായി. ചിന്തിച്ചു കൂട്ടി കൂട്ടി ഉറക്കം നഷ്ടപ്പെട്ടു. സദാസമയം എപ്പോഴും അവനും അവൻ്റെ ഗുണ്ടകളും വന്ന് എന്നെ തല്ലുവോ എന്നെ നശിപ്പിക്കുവോ എന്നുള്ള ചിന്തയിലാണ്. അതിന് പലയിടത്തും പൂജയും വഴിപാടും ഒക്കെ ഇട്ട് പോവുക. അതിന് പകരം എന്ത് ചെയ്താൽ മതി? നമ്മൾക്ക് ആരോഗ്യക്കുറവുള്ളതുകൊണ്ടാണല്ലോ അവനടിക്കുന്നത് നമുക്ക് ഭയക്കേണ്ടി വരിക. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, നിങ്ങൾ നല്ലോണം വർക്കൗട്ട് ചെയ്യുക, നിങ്ങൾ ജിംനാസ്റ്റിക് ആകുക, കൂടുതൽ പവർഫുൾ ആയാലോ അവനേക്കാട്ടിലും ആരോഗ്യം നമുക്കുണ്ട് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് ഭയക്കേണ്ട ആവശ്യമുണ്ടോ അവനെ? എവിടെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു? ചുരുക്കം പറഞ്ഞാൽ ഈ ദൃഷ്ടിദോഷവും പ്രാക്കുദോഷവും ഒക്കെ ഏൽക്കുന്നത് നിങ്ങളുടെ പ്രതിരോധ ശക്തി കുറയുമ്പോൾ മറ്റേ സൈഡിൽ അത് ശക്തവുമാണെങ്കിൽ ഇതാണ് എഫക്റ്റഡ് ആകുന്ന അർത്ഥം. ക്ലിയർ ആണല്ലോ? ചിന്തയ്ക്ക് വിടുകയാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ പറഞ്ഞു പിരിയട്ടെ. നന്ദി, നമസ്കാരം.